സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു മലയാളം ക്ലാസ്സിലേക്ക്. നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ പദശുദ്ധി എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏകദേശം ഒരു അഞ്ച് പാർട്ടുകളായിട്ട് നമ്മൾ പദശുദ്ധിയിലെ വളരെ പ്രധാനപ്പെട്ട തെറ്റായ പദങ്ങളും അവയുടെ യഥാർത്ഥ പദം, അതിനെ തെറ്റ് തിരുത്തിയിട്ട് നമ്മൾ എങ്ങനെയാണത് പ്രയോഗിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് കവർ ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് മാത്രം അടുത്തതിലേക്ക് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മുടെ വീഡിയോ സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കാം. ഓക്കെ, കഴിഞ്ഞ ക്ലാസ് നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലാസ്റ്റ് കഴിഞ്ഞാലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത പദശുദ്ധിയിലെ ആ പദങ്ങളൊക്കെ നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള എക്സാംസ് ഒക്കെ ഒരുപാട് തവണ മീൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ അന്നേരം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ പദശുദ്ധി വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഈ പദശുദ്ധി എന്ന് ഒരിക്കലും നമുക്ക് ഒന്നോ രണ്ടോ ടോപ്പിക് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു നൂറോ ഇരുന്നൂറോ ഒന്നും ഒരിക്കലും അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് വെച്ചിട്ട് പഠിച്ചു പോകണം. ഓക്കെ, അപ്പോൾ ഈ ആറാമത്തെ സെറ്റ് നിങ്ങൾ പഠിക്കാൻ പോകുമ്പോഴേക്കും ഈ അഞ്ച് സെറ്റ് നിങ്ങൾ നിർബന്ധമായിട്ടൊന്ന് വായിച്ചിട്ടുണ്ടാവണം. അഞ്ച് ഇൻറ്റു പത്ത് അമ്പത് അല്ലെ, ഏകദേശം ഫിഫ്റ്റി അറൗണ്ട് ഫിഫ്റ്റി കാര്യങ്ങൾ നമ്മളന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. നമുക്ക് അടുത്ത സെഷനിലേക്ക് വരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീണ്ടും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഈ പദശുദ്ധി തുടങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് സ്ക്രീനിൽ കാണുന്ന പദങ്ങൾ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ശരിയായ രൂപം എഴുതാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ശ്രമിച്ചു നോക്കണം. എന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളത് കൃത്യമാണോ, നിങ്ങൾ എഴുതിയിട്ടുള്ള ശരി തന്നെയാണ് എന്നുള്ള കാര്യം വെരിഫൈ ചെയ്യണം. ഓക്കെ, നോക്കാം നമുക്ക് ഫസ്റ്റത്തെ പിന്നെ ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ എപ്പോഴും സ്ക്രീൻ അപ്പം തന്നെ പോസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കണം. ഇവിടെ നോക്കിയേ, ഫസ്റ്റ് തന്നിട്ടിരിക്കുന്ന പദം എന്താണ്? ഹാർദവം എന്നാണ് തന്നിരിക്കുന്നത്. ഹാർദവം. ഓക്കെ, അപ്പോൾ ഹാർദവം നിങ്ങൾക്ക് കേട്ട് പരിചയപ്പെട്ട വാക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പദം തന്നെയാണ് ഹാർദവം. എന്താണ് നമ്മളിങ്ങനെ പറയില്ല, വേദിയിൽ ഇപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ നടക്കാൻ നമ്മൾ പറയാറുണ്ട്, നമ്മളിതാ ഇന്നയാളെ അല്ലെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അല്ലെങ്കിൽ എന്താണ്, അധ്യക്ഷ പ്രഭാഷണത്തിന് വേണ്ടി ഇന്നയാളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, അങ്ങനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഹാർദവം എന്നുള്ളത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് തെറ്റായിട്ട് പറഞ്ഞ് പഠിച്ചെങ്കിൽ പോലും അതിന് ശരിയായ രൂപം എന്തല്ല, ഹാർദവം എന്നുള്ളതല്ല. പകരം എന്താണ് വരിക, നിങ്ങൾക്ക് അറിയുന്ന തന്നെയാണ് അത് വരുന്നത്. നേരെ നിങ്ങൾ മനസ്സിലാക്കുക, ഹായ് ഒക്കെ കറക്റ്റ് തന്നെയാണ്, ഹാർ അതുവരെ ശരിയാണ്. ബാക്കി അങ്ങോട്ട് നോക്കുന്നത് ഹാർദവം ഇല്ല, പകരം ഹാർദം എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഹാർദവം എന്നുള്ളതല്ല, ഹാർദം എന്നാണ് നമ്മൾ കൃത്യമായിട്ട് ശരിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പദം. അപ്പോൾ ശരിയായ പദം കിട്ടുന്നതായിരിക്കുന്നു ഹാർദം എന്നാണ് നമ്മൾ പ്രയോഗിക്കുക. ഓക്കെ, ഹാർദവമല്ല ഹാർദം. അടുത്ത നോക്കിയേ, സ്വതവേ. നമ്മളിങ്ങനെ കോമൺ ആയിട്ടൊക്കെ പറയാറുണ്ട്, സ്വതവേ KTET എക്സാം ഒന്നും അത്ര ശരിയായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ടഫായിട്ടാണ് വരുന്നത് അല്ലേ, അല്ലെങ്കിൽ എന്താണ് പഠിച്ച കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഈ സ്വതവേ എന്നുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒരു പക്ഷേ നമ്മൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഈ പറഞ്ഞ സ്വതവേ എന്നുള്ളൊരു വാക്ക്. അപ്പോൾ സ്വതവേ എന്നുള്ളത് നമ്മൾ സാധാരണ അതിൻ്റെ ശരിയായ പദം എന്ന് പറയുന്നത് സ്വതവേ എന്നൊന്നും നമ്മൾ പറയില്ല. അത് പറയുന്നത് ഇങ്ങനെയാണ്, സ്വ തേ, സ്വതേ എന്നാണ്. നമ്മൾ എപ്പോഴും അത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഒരു വാക്യശുദ്ധിയിലൊക്കെ ഇത് വന്നേക്കാം. വാക്യശുദ്ധിയിൽ ഇപ്പം വരുന്നതൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടാണ് വരുന്നത്, പദശുദ്ധിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് വാക്യശുദ്ധി ക്വസ്റ്റൻസ് ഒക്കെ വരുന്നത്. അപ്പോൾ സ്വതേ എന്നാണ് നമ്മൾ പ്രയോഗിക്കുക, സ്വതവേ എന്ന് നമ്മൾ ഉപയോഗിക്കാറില്ല. മനസ്സിലായില്ലേ? അപ്പോൾ സ്വതേ എന്നാരെങ്കിലും ഉപയോഗിച്ച് കണ്ടാൽ നമ്മൾ വിചാരിക്കും അത് തെറ്റല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക, സ്വതവേ എന്നൊരു വാക്കില്ല ശരിയായിട്ട്, നമ്മൾ സ്വതേ എന്ന് മാത്രമാണ് പറയുക. അടുത്ത നോക്കിയേ, സ്രഷ്ടാവ്.
നമ്മളെ സൃഷ്ടാവിൻ്റെ കാര്യം പറയാറുണ്ടല്ലോ അല്ലേ? ഭൂലോകം സൃഷ്ടിച്ച അല്ലെ സൃഷ്ടാവ് എന്നെല്ലാം പറഞ്ഞ് നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ പിന്നെ സൃഷ്ടാവ് എന്ന് പറയുന്ന കാര്യം അതിന് ശരിയായിട്ടുള്ള പദം എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. സൃഷ്ടാവ് എങ്ങനെയാണ് നമ്മൾ പറയുക? ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്രഷ്ടാവ് എന്നുള്ള പദം ഇവിടെ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഈ സ്രഷ്ടാവ് എന്നുള്ള കാര്യം നമ്മൾ പറയൽ ഇങ്ങനെയാണ്. ഇവിടെ തന്നിരിക്കുന്ന തെറ്റായ പദമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പദം എങ്ങനെയായിരിക്കും? സ്രഷ്ടാവിൻ്റെ അങ്ങനെയല്ല, ഇതാണ് ഈ സ്രായാണ് നമ്മൾ ഉപയോഗിക്കുക. സ്ര ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന സ്രഷ്ടാവിൻ്റെ സ്ര. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. സ്രഷ്ടാവ്, സ്രഷ്ടാവ് മനസ്സിലായില്ലേ? സ്രഷ്ടാവ് ആണ്, ലാസ്റ്റത്തെ വ് ആണ്, മായല്ല വ് ആണ്. ഓക്കെ, അപ്പോൾ സ്രഷ്ടാവ് എന്നുള്ളത് ഇങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇവിടുത്തെ സ്ത്രീ അല്ല, പകരം സ്രായാണ്. സ്രഷ്ടാവ് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള പദം. അടുത്ത് നോക്കി നിങ്ങൾ സാമ്പത്തികപരമായ എന്നുള്ളൊരു വാക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. എന്താണ് ഈ ആ സാമ്പത്തികപരമായ കാര്യങ്ങളൊന്നും ഞാനല്ല നോക്കുന്നത്, മറ്റൊരാളാണ്, അങ്ങനെയൊക്കെ പറയാറില്ലേ അല്ലേ? സാമ്പത്തികപരമായിട്ട് ഞെരുക്കത്തിലാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഈ സാമ്പത്തികപരമായ എന്നുള്ളൊരു വാക്ക്. അപ്പോൾ സാമ്പത്തികപരമായ എന്നുള്ള ഒരു രീതിയിൽ നമ്മളൊന്നും ഉപയോഗിക്കാറില്ല. പകരം നിങ്ങൾ ശരിക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കേണ്ട കാര്യം സാമ്പത്തികമായ എന്നാണ് നമ്മൾ പറയുക കേട്ടോ. സാമ്പത്തികപരമായ എന്ന് പറയുന്നില്ല, പകരം സാമ്പത്തികമായ, സാമ്പത്തികമായ എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, സാമ്പത്തികമായ കാര്യങ്ങളാണ്. സാമ്പത്തികപരമായ, ഈ പരമായ എന്ന് എവിടെയും കേട്ടാൽ ഉറപ്പിച്ചോ അതുണ്ടാവില്ല. അപ്പോൾ സാമ്പത്തികമായ എന്നാണ്. ഈ പര നമുക്ക് ആവശ്യമില്ല. സാമ്പത്തിക പരമായ എന്നില്ല, പര വേണ്ട, അത് നമുക്ക് പാരയാവും. സാമ്പത്തികമായ. അടുത്ത ഒരു സെറ്റിലേക്ക് വരാം. നമുക്ക് നാലെണ്ണം നമ്മളിപ്പോൾ പഠിച്ചത്. അടുത്ത സെറ്റ് ഇതാ വരുന്നുണ്ട്, ഇതാ നോക്കിക്കോ. അതാ മൂന്നെണ്ണമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക നെക്സ്റ്റ് സെറ്റിൽ. ഒന്ന് സാമൂഹികപരമായ. ഞാൻ ഇപ്പോൾ പറഞ്ഞു ഈ പര വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം എന്നില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വരുക? സാമൂഹികപരമായ എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഈ പര എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു പാരയാണ്, അതിനെങ്ങോട്ട് തട്ടിക്കളയുക, ബാക്കി മാത്രം മതി. അപ്പം എന്തായിരിക്കും വരുമോ? സാമൂഹികപരമായ എന്നുള്ളതിന് പകരം സാമൂഹികമായ. ഓക്കെ, സാമൂഹികമായ എന്ന് മാത്രം മതി. സാമൂഹികമായ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. സാമൂഹികമായ, സാമൂഹികപരമായ എന്ന് പറയണ്ട. നെക്സ്റ്റ് സാമുദായിക പരം. വീണ്ടും ഇതാ പരം വന്നിട്ടുണ്ട്. സാമുദായിക പരം. ഇനി വേഗം കിട്ടും നിങ്ങൾക്ക്. സാമുദായിക പരം എന്താ നമുക്ക് പറയാൻ പറ്റുക? സാമുദായിക പരം എന്നുള്ളതിന് നമുക്ക് എന്ത് പറയാം? സാമുദായികം അല്ലെങ്കിൽ സാമുദായികമായ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. സാമൂഹി സോറി സാമുദായിക പരം എന്നല്ല, നമ്മളതിന് പകരം ഉപയോഗിക്കുന്നത് സാമുദായികം എന്ന് നമുക്ക് പറയാം. ഓക്കെ, സാമുദായികം, സാമുദായികം ഇത് തന്നെയാണ് ശരി. സാമുദായിക പരം വേണ്ട, ഞാൻ പറഞ്ഞു പര എന്നുള്ള സാധനത്തിന് അങ്ങോട്ട് ഒഴിവാക്കുക, ബാക്കിയെല്ലാം വരിക. പരയെ അങ്ങോട്ട് ഒഴിവാക്കി നോക്കിയേ, കായും ഇവിടെ അംശനുണ്ട്, അപ്പോൾ അത് രണ്ടും കൂടി ഇതാ കമ്മായി മാറി, കം. അപ്പോൾ സാമുദായികം, സാമൂഹികമായ, അത്രയേ ഉള്ളൂ. എന്നാൽ സാൻമാർഗിക പരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സാൻമാർഗിക പരം, സാൻമാർഗികപരമായ കാര്യങ്ങൾ അല്ലേ, എന്താണ് വരിക? സാൻമാർഗികമായ കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ സാൻമാർഗിക പരം എന്താ വരിക? കൃത്യമായിട്ട് പറഞ്ഞാൽ സെയിം തന്നെയാണ്. ആ പരേനെ അങ്ങോട്ട് കളഞ്ഞാൽ മതി, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പം എന്ത് വരും? സാൻമാർഗികം, സാൻമാർഗികം എന്നാണ് വരിക. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പര മാത്രം കളഞ്ഞാൽ മതി. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വന്ന് നമ്മൾ അടുപ്പിച്ച് ഒരേ സ്വഭാവത്തോടു കൂടിയുള്ള നാല് പദങ്ങൾ ഇപ്പോൾ പഠിച്ചു. സാൻമാർഗികപരം, സാമുദായികപരം, സാമൂഹികപരമായ, അതുപോലെ തന്നെ സാമ്പത്തികപരമായ എന്ന് പറഞ്ഞ നാലെണ്ണം പഠിച്ചു. അതിലൊക്കെ ശരിയായ രൂപം നിങ്ങളിപ്പോൾ പഠിച്ചിട്ടുണ്ട്. സാമ്പത്തികമായ, സാമൂഹികമായ, സാമുദായികം, സാൻമാർഗികം, എല്ലാവരും പരയെ നമ്മളെടുത്ത് കളഞ്ഞു. അടുത്ത സെറ്റിലേക്ക് വരാം. സിമ്പിൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവും.
അടുത്ത ഒരു സെറ്റ് നമുക്ക് നോക്കിയതാ, സദാകാലവും. സദാകാലവും എന്നുള്ള ഈ ഒരു വാക്ക് നമുക്ക് ശരിയായിട്ട് എങ്ങനെ പ്രയോഗിക്കാം? നമ്മൾ തരുന്നതൊക്കെ തെറ്റാണല്ലോ. അപ്പൊ നമുക്ക് സദാകാലവും എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? സദാകാലവും. അപ്പൊ സദാകാലവും എന്നൊരിക്കലും നമ്മൾ പറയാറില്ല. അത് നമുക്ക് രണ്ട് രീതിയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒന്ന്, സദാ എന്ന് മാത്രം നമുക്ക് ഉപയോഗിക്കാം. സദാ സമയം എന്നൊക്കെ നമ്മൾ പറയും, എല്ലാ സമയം, സദാസമയം. അപ്പൊ വെറും സദാ എന്ന് മാത്രം മതി. സദാ, ഇതാണ് ഒന്നാമത്തെ ഒരു ഉപയോഗം, പ്രയോഗം. സദാ എന്ന് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ എന്താണ് ഈ സദാകാലം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ കാലവും എന്നല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എക്കാലവും, അല്ലെങ്കിൽ എക്കാലം, അല്ലെങ്കിൽ എക്കാലവും എന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എക്കാലവും എന്ന് പറഞ്ഞാൽ സദാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സെയിം തന്നെയാണ്. അപ്പൊ സദാകാലം എന്നൊന്നും പറയില്ല, അതായത് എല്ലാ കാലവും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഇത് പ്രയോഗിക്കുന്നത്. എക്കാലവും അല്ലെങ്കിൽ സദാ മാത്രം ഉപയോഗിച്ചാൽ മതി. അടുത്ത സർവതോന്മുഖം. സർവതോന്മുഖം കേട്ടിട്ടുണ്ടാവും. സർവതോന്മുഖം, സർവതോന്മുഖം. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുക? സർവതോന്മുഖം എന്നുള്ളതിന് പകരം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഈ ഇൻ നമുക്ക് ആവശ്യമില്ല, ബാക്കി മാത്രം മതി. അതായത് സർവ, സർവതോ, സർവതോ ഉന്മുഖം വേണ്ട, വെറും മുഖം മതി. സർവതോ മുഖമാണ് ശരിയായിട്ടുള്ള പ്രയോഗം. സർവതോ മുഖം, മനസ്സിലായില്ലേ? അതാണ് സർവതോന്മുഖത്തിന്റെ ശരിയായ പദം. അടുത്ത നമുക്കിതാ വിഡ്ഢിത്വം എന്നിവിടെ തന്നിട്ടുണ്ട്. വിഡ്ഢിത്വം നമ്മൾ പണ്ട് അടിമത്വം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കാട്ടാളത്വം, അടിമത്വം ഒക്കെ എഴുതി വെച്ച് പഠിച്ച അതേ സാധനം തന്നെയാണ് വിഡ്ഢിത്വം. അപ്പൊ ഈ വിഡ്ഢിത്വം എന്നൊക്കെ തന്നാൽ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, ഇവിടെ എന്താണ് നേരെ പോയിട്ട് ഇതാ ഇതേ സാധനത്തിനെ തന്നെ നിങ്ങൾ എന്തൊരിക്കലും എഴുതാൻ പാടില്ല, വിഡ്ഢിത്തം ഇങ്ങനെ തന്നെ എഴുതി കൊടുക്കാൻ പാടില്ല, വിഡ്ഢിത്തം എന്ന് എഴുതാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് ത്വം കേൾക്കുമ്പോൾ ഇത്തം ആക്കാൻ തോന്നും, പക്ഷേ ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇത് ശരിയല്ല. അപ്പൊ അതിന്റെ ശരിയായിട്ട് രൂപം എന്താണ്? ഈ ടായിൽ ചെറിയൊരു ഒരു ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിഡ്ഢിത്തം എന്നുള്ളതിന്റെ കാര്യം വിഡ്ഢിത്തം എന്ന് തന്നെയാണ്, അവസാനം ഇത്തം തന്നെയാണ് വരിക. പക്ഷേ അത് ശരിക്കും ശ്രദ്ധിക്കുക, വിഡ്ഢിത്തം, വി ഒരു ഡാ ഇങ്ങനെയാണ് വിഡ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ചുരുണ്ടതാണ്, ഈ ഉള്ളിലേക്ക് ചൊറച്ച ഡായ ഡായാണ് വരിക. ഇതാണ് സാധനം വിഡ്ഢിത്തം, വിഡ്ഢിത്തം. ഇതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം. എങ്ങനെ? ഇതാ രണ്ട് ചന്ദ്രക്കലം നിട്ടിലാക്കണ്ട, ഇങ്ങനെ എഴുതാം. രണ്ടും കൂടി ചേർത്തിട്ടും വേണമെങ്കിൽ വിഡ്ഢിത്തം എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത് തെറ്റായ രീതിയിൽ പല രീതിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരും, അതൊന്നും നോക്കണ്ട. ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള പദം, വിഡ്ഢിത്തം അല്ല വിഡ്ഢിത്തം എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ ഇന്നും പ്രധാനപ്പെട്ട പത്ത് പദശുദ്ധിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പത്തും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരെണ്ണം കൂടെ ഒന്ന് നമുക്ക് വേഗം ഓടിച്ച് വരാൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നോക്കാം. ഒന്ന് ഹാർദവം എന്നുള്ള തെറ്റായിട്ടുള്ള പ്രയോഗമാണ്. നമ്മളെപ്പോഴും ഹാർദം എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി, വെറും എന്താ ഹാർദം. നെക്സ്റ്റ് സ്വതവേ എന്നൊന്നും നമ്മൾ പറയില്ല, സ്വതേ. അടുത്തത് സ്രഷ്ടാവ്. സ്രഷ്ടാവാണ്, സൃ അല്ല, സ്ര, സ്രായാണ്, സ്രഷ്ടാവാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കി നിങ്ങൾ സാമ്പത്തികമായ എന്നേ ഉപയോഗിക്കൂ. എല്ലാത്തിനും പരയെ ഒഴിവാക്കുക. സാമ്പത്തികപരമായ അല്ല, സാമ്പത്തികമായ. സാമൂഹികപരമായ ചുറ്റുപാടല്ല, സാമൂഹികമായ ചുറ്റുപാട്. സാമുദായികപരമല്ല, സാമുദായികം. സാൻമാർഗികപരമല്ല, സാൻമാർഗികം. അത്രയേ ഉള്ളൂ. ഇനി സദാകാലവും നമ്മൾ പറയില്ല, രണ്ട് ക്ലബ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒന്നെങ്കിൽ സദാ എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, എക്കാലവും, എല്ലാ കാലവും, അതാണ് ഉദ്ദേശിക്കുന്നത്. സർവതോന്മുഖമല്ല, സർവതോമുഖം. ഓക്കെ, വിഡ്ഢിത്വമല്ല, വിഡ്ഢിത്തം, വിഡ്ഢിത്തം. ആദ്യത്തെ ഡ പിന്നെ ചൊർച്ചട. ഓക്കെ, വിഡ്ഢിത്തം.
ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ആ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് കവർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കഴിഞ്ഞ ക്ലാസ്സിലെ ഒരു അഞ്ചെണ്ണം കൂടിയുണ്ട്, അഞ്ച് സെറ്റും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ആറ് ഗുണിക്കണം പത്ത് അറുപത് പദശുദ്ധി കൃത്യമായി പഠിച്ചിട്ടുണ്ടാവണം. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയും വേണം. ഇനി നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാനുണ്ട്, പദശുദ്ധിയെ ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. മനസ്സിലായില്ലേ? അത്രയും കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ എപ്പോഴും മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് മലയാളത്തിനൊക്കെ വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാവരും നിങ്ങൾ ലക്ഷ്യം വെക്കണം, മുപ്പത് മാർക്കാണ് മലയാളത്തിൽ ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും അതിൽ ട്വൻറ്റി ഫൈവ് എബോ നിങ്ങൾ എന്തായാലും സ്കോർ ചെയ്യണം എക്സാമിന്. ആ രീതിയിൽ തന്നെ ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്ത് പോകണം. അത്യാവശ്യം നോക്കുന്ന ഒരാൾക്ക് ഇരുപത്തി ഏഴ് മാർക്ക് വരെ സുഖമായിട്ട് കിട്ടും. ഒന്നും കൂടി പിടുത്തം പിടിച്ചാൽ നിങ്ങൾക്ക് ഫുള്ളിലേക്ക് തന്നെ എത്താം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കറക്റ്റ് വെക്കണം. അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും നമ്മൾ പ്ലേ ലിസ്റ്റിൽ പോയി നോക്കിയാൽ മതി. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റനൊക്കെ ഒരുപാട് ഡിസ്കഷൻ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പി ഡി എഫ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് പെയ്ഡ് മെറ്റീരിയൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ട് ഒരുപാട്. പിന്നെ ഏകദേശം പത്ത് അറുന്നൂറിലധികം മലയാളം ക്വസ്റ്റ്യൻസ് മാത്രം വരുന്നത്, എല്ലാ ടൈപ്പും പാരഗ്രാഫ് ടൈപ്പും പോയം ടൈപ്പും എല്ലാം അതിൽ വരുന്നുണ്ട്. മലയാളം ക്വസ്റ്റ്യൻസിൻ്റെ പി ഡി എഫ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്ത വിൻഡോയിൽ കാണുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഉണ്ട് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ ക്ലാസ്സും ഡെയിലി ക്ലാസ്സുകളും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും. ആദ്യമായിട്ട് വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി, ഡെയിലി ക്ലാസ്സുകൾ വരും. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.